പത്താം തരം അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് അറിവിനറിവായി നിറവായി. ഇതിൻ്റെ പ്രവേശക പ്രവർത്തനമായി കൊടുത്തിരിക്കുന്നത് NV കൃഷ്ണവാര്യരുടെ വരികളാണ്. ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ, മർത്യവിജ്ഞാന സാരസർവസ്വം. അറിവിനെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങളോട് നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നു? അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുക. എല്ലാവർക്കും അറിവുണ്ട്. എന്നാൽ അറിവ് ശരിയായ രീതിയിൽ ഉറയ്ക്കുന്നതാണ് ജ്ഞാനം. അറിവ് ഉറയ്ക്കുമ്പോഴാണ് ധാരണയുണ്ടാകുന്നത്. അപ്പോഴാണ് നിലപാടെടുക്കുന്നത്. ജ്ഞാനപൂർത്തിയിൽ, അറിവിൻ്റെ പൂർത്തീകരണത്തിൽ ശരിയായ തരം ജീവിത അവസ്ഥകൾ മനുഷ്യർ തിരിച്ചറിയും. നമുക്കെല്ലാം അറിയണമെന്നില്ല. അനുഭവങ്ങളിലൂടെയാണല്ലോ അറിവ് നേടുന്നത്. മനുഷ്യ ജീവിതാവസ്ഥകളെ നന്നായി ആവിഷ്കരിക്കുന്നത് സാഹിത്യമാണ്. കൃതികൾ മനുഷ്യജീവിത കഥാനുഗായികൾ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നാം അറിയുന്നതിനപ്പുറം സത്യങ്ങൾ വിളിച്ചു പറയാൻ യഥാർത്ഥ സാഹിത്യത്തിന് കഴിയും എന്നുള്ളതിൽ സംശയമില്ല. ഇത് സാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. VT ഭട്ടതിരിപ്പാടിൻ്റെ, അതായത് വെള്ളത്തിരുത്തിത്താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ K Kelappan എഴുതിയ അവതാരികയാണ് ചരിത്രം രചിച്ച നാടകം. അന്ധവിശ്വാസങ്ങൾ കൊണ്ടും അനാചാരങ്ങൾ കൊണ്ടും എല്ലാ അർത്ഥത്തിലും നരകയാതന അനുഭവിക്കേണ്ടി വന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഉൽപ്പതിഷ്ണുക്കളായ, അതായത് പുരോഗമനവാദികളായ ഒരു കൂട്ടം മനുഷ്യർ ഇവിടെ ഉദയം ചെയ്തു. അവരുടെ പ്രവർത്തന ഫലമായി നമ്മുടെ നാട്ടിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു. അരക്ഷിതാവസ്ഥയിൽ മുങ്ങിയ സമുദായത്തെ ഉദ്ധരിക്കാൻ ശ്രമിച്ചവരിൽ പ്രമുഖരാണ് VT Bhattathiripad, MR Bhattathiripad, Mullamangalath Raman Bhattathiripad, Premji അതായത് MB ഭട്ടതിരിപ്പാടാണ് തുടങ്ങിയവർ അതുവരെ പറയാതിരുന്ന പലതും തുറന്നു പറഞ്ഞു. അത് ഒരു മാറ്റത്തിന്റെ തുടക്കവും ചർച്ചകൾക്ക് തിരിതെളിയിക്കലുമായിരുന്നു. ഋതുമതി എന്ന നാടകത്തിന്റെ തുടക്കത്തിൽ MB Bhattathiripad, അതായത് പ്രേംജി, ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഋതുമതിയായൊരു പെൺകിടാവെന്നാകിൽ അതുമതി ന്യായം പഠിപ്പ് നിർത്താൻ, അവളെന്നും പിന്നെ അടുക്കള തന്നുള്ളിൽ അവശമിരുന്ന് നരച്ചിടയണം, കുടയെടുത്തിടണം, കുപ്പായമൂരണം, കുടില സമുദായ നീതി നോക്കൂ. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ നാഴികക്കല്ലുറപ്പിക്കാൻ കഴിഞ്ഞ സാഹിത്യ നായകനാണ് VT Bhattathiripad. ദുരാചാരങ്ങളുടെ ഒരു അധ്യായം തിരുത്തിക്കുറിച്ച അദ്ദേഹം ശക്തനായ സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആ കാലഘട്ടവുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്ന മറ്റ് നാടകങ്ങളാണ് MR ഭട്ടതിരിപ്പാടിൻ്റെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, പ്രേംജിയുടെ ഋതുമതി. PTയുടെ നാടകം ആ കാലഘട്ടത്തിലെ ആറ്റം ബോംബായിരുന്നു എന്നാണ് നിരൂപകർ വിശേഷിപ്പിക്കുന്നത്. VTയെക്കുറിച്ചും VTയുടെ നാടകത്തെക്കുറിച്ചും പഠിക്കാൻ സഹായകമായ ഒരു പാഠഭാഗമാണ് K കേളപ്പൻ്റെ നാടക അവതാരിക. നമുക്കിനി പാഠഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പരിചയപ്പെടാം.
ഏറ്റവും ചെറിയ ഒരണു, അതായത് ആറ്റം, അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. പ്രസ്താവനയെ സാധൂകരിക്കുന്ന എന്തെല്ലാം സംഭവങ്ങളാണ് പാഠഭാഗത്ത് വിവരിച്ചിട്ടുള്ളത് കണ്ടെത്തി എഴുതുക. അന്ധവിശ്വാസങ്ങൾ കൊണ്ടും അനാചാരങ്ങൾ കൊണ്ടും എല്ലാ അർത്ഥത്തിലും നരകയാതന അനുഭവിച്ചൊരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഓരോ സമുദായവും അവരുടേതായ അനാചാരങ്ങളിലും അന്ധവിശ്വാസത്തിലും മുറുകെ പിടിച്ചു. എന്നാൽ സ്വസമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് കടന്നു വന്ന പുരോഗമനവാദിയാണ് വി ടി. വി ടിയുടെ ചിന്താശക്തിയുടെ ബഹിർപ്രസരം സമുദായത്തെ പിടിച്ചിളക്കി. ഏറ്റവും ചെറിയ അണു, ആറ്റം, അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങുന്നത് പോലെ അദ്ദേഹം ചിന്താശക്തിയുടെ വെളിച്ചം കൊണ്ട് സമുദായത്തെ മാറ്റിമറിച്ചു. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന മുഴുവൻ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അദ്ദേഹം തൻ്റെ നാടകത്തിലൂടെ അവതരിപ്പിച്ചു. ഇതിൻ്റെ ഫലമായി സമുദായ അംഗങ്ങൾ തന്നെ വേദ അധ്യയനത്തെ എതിർക്കുകയും മറക്കുട തല്ലിപ്പൊളിക്കുകയും പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുകയും ചെയ്തു. അങ്ങനെ വി ടി വിദഗ്ധനായ ഒരു വൈദ്യനെ പോലെ സമൂഹത്തിൽ ഒരു വിദ്യുൽ പ്രസരം നടത്തി. രണ്ടാമത്തെ ചോദ്യം, പഠിക്കുവാനും ചിന്തിക്കുവാനും അവകാശവും സൗകര്യവുമില്ലാതിരുന്ന നമ്പൂതിരി സ്ത്രീകളെ വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ചത് നവോത്ഥാന പ്രവർത്തകരാണ്. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. മുകളിൽ നൽകിയ സൂചനകളും കേരളത്തിൽ നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങളും വിലയിരുത്തി ആധുനിക വിദ്യാഭ്യാസവും സാമൂഹിക പരിവർത്തനവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. നമുക്ക് ക്ലാസ് റൂം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാവുന്നതാണ്. സെമിനാറിൽ നമുക്കൊരു പ്രബന്ധം അവതരിപ്പിക്കേണ്ടതുണ്ട്. നവോത്ഥാനം എന്നാൽ ഉണർവ് എന്നാണ് അർത്ഥമാക്കുന്നത്. അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും തളയ്ക്കപ്പെട്ട കേരളീയ ജനതയെ പുതുവഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഇവിടുത്തെ പുരോഗമന ആശയക്കാരാണ്. വിദ്യാഭ്യാസത്തിന് സംസ്കാരത്തിൻ്റെ പോഷണത്തിൽ വലിയ സ്ഥാനമാണുള്ളത്. സംസ്കാരത്തെ സ്ഫുടം ചെയ്യുന്ന ഘടകമാണത്. ഒരു സമൂഹത്തിൻ്റെ സംസ്കൃതിയുടെ വെളിപ്പെടുത്തൽ ഇത്തരം പുരോഗമന ആശയങ്ങളിൽ അധിഷ്ഠിതമാണ്. വ്യഷ്ടിയും അതായത് വ്യക്തിയും സമഷ്ടിയും അതായത് സമൂഹം ചേർന്നതാണ് സമൂഹം. ആധുനിക വിദ്യാഭ്യാസം സംസ്കാര പോഷണത്തിൽ ഊന്നിയുള്ളതായിരുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു സാംസ്കാരിക തനിമ ഭാരതത്തിനുണ്ടായിരുന്നു. പ്രപഞ്ചത്തെ മുഴുവൻ പുഴതൊട്ട് പുല്ലിനെ വരെ ഒന്നായി പരിഗണിച്ചിരുന്ന ഒരു ജീവിത വീക്ഷണമായിരുന്നു അത്. വിദ്യാഭ്യാസം വിവേകത്തെ വളം വെച്ച് തഴപ്പിക്കുന്നു. പ്രജ്ഞയുടെ വികാസവും വിദ്യാഭ്യാസം വഴി കൈവരിക്കാൻ കഴിയും. വ്യക്തികൾ നന്നാകുമ്പോൾ സമൂഹവും നന്നാകും എന്നതായിരുന്നു നമ്മുടെ സിദ്ധാന്തം. അതിന് വ്യക്തിക്ക് ഉത്തമമായ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന തരത്തിലായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം. അർത്ഥവത്തായ ജീവിതവും അതിനെ സഹായിക്കുന്ന ദർശന മൂല്യങ്ങളും പകർന്നു കൊടുക്കാൻ വിദ്യാഭ്യാസത്തിന് കഴിയണം. ഇത്തരം വിദ്യാഭ്യാസത്തിൽ വരുന്ന തെളിച്ചമുള്ള മൂല്യമാണ് സംസ്കാരം. ഇത് തന്നെയാണ് സാമൂഹിക പരിവർത്തനവും. ശരിയായ അർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തെ ദിശാബോധത്തിലേക്ക് നയിക്കാൻ കഴിയുന്നതായിരിക്കണം ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ രീതി.
മൂന്നാമത്തെ ചോദ്യം, നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെ പോലെയാണ് VT ചികിത്സ നടത്തിയത്. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുത് പ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറച്ചു. കെ കേളപ്പൻ്റെ വാക്കുകളാണ്. VT കാലത്തിൻ്റെ സന്ദേശം മനസ്സിലാക്കിയിരുന്നു. VT ചുമരെഴുത്തുകൾ വായിച്ചിരുന്നു. VT Sreenarayana ഗുരുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടിരുന്നു. അയ്യപ്പൻ്റെ ആഹ്വാനം കേട്ടിരുന്നു. ഇന്ത്യയിൽ ആസകലം നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു. പവനൻ്റെ VT മരിച്ചു, VT ജീവിക്കുന്നു എന്ന ലേഖനത്തിലെ വാക്കുകളാണിത്. നിരീക്ഷണങ്ങൾ ശ്രദ്ധിച്ചല്ലോ. സമത്വസുന്ദരമായ സമൂഹത്തിൻ്റെ സൃഷ്ടിക്കായി നടന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നാം തുടരേണ്ടതല്ലേ? അവസര സമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്താൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ചർച്ച ചെയ്യുക. പുതിയ കാലത്ത് അവസര സമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തേക്കാൾ ഗൗരവമായി നാം പലതും ഇന്ന് ചെയ്യേണ്ടതായി വരും. ഓരോരുത്തരും അവനവനെ അറിയുക, അതുപോലെ കുടുംബത്തെ അറിയുക, ദേശത്തെ അറിയുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഇവിടെയാണ് വ്യക്തി പൂർണ്ണമാകുന്നത്. താൻ ജീവിച്ച സമുദായത്തെ തിരിച്ചറിയുകയും അതിൽ ബാധിച്ച ജീർണതകളെ മനസ്സിലാക്കുകയും ചെയ്ത VT തനിക്ക് ചെയ്യാൻ കഴിയുന്നത്ര മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചു. ഇതിനെ VTയെ സഹായിച്ചത് ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള മഹാത്മാക്കളുടെ ജീവിതചര്യയും സന്ദേശവുമായിരുന്നു. സഹോദരൻ അയ്യപ്പനെ പോലുള്ളവരുടെ ജീവിതവും വാക്കുകളും VTക്ക് പ്രചോദനമായി. ജാതിമത ചിന്തകൾക്കതീതമായി എല്ലാവരും ഒന്നാണെന്ന ബോധം, അതായത് മതാതീതമായ മാനവബോധം വളർത്താൻ ഓരോരുത്തർക്കും കഴിയണം. ഇതിനായി ജാതിമത ചിന്തകളുടെ നിരർത്ഥകതയും മനുഷ്യരെല്ലാം ഒന്നാണെന്ന ബോധവും ഒരു സമൂഹത്തിലേക്ക് വിനിമയം ചെയ്യാൻ ഓരോരുത്തർക്കും കഴിയണം. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രസിദ്ധരായ നവോത്ഥാന നായകരുടെ ചിത്രങ്ങൾ, പ്രഭാഷണങ്ങൾ, പ്രധാന സന്ദേശങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് ആൽബം തയ്യാറാക്കൽ, വ്യക്തിഗതമായോ മറ്റുള്ളവരുടെ സഹായത്തോടെയോ ചെയ്യേണ്ടതാണ്. ഇവിടെ വാഗ്ഭടാനന്ദൻ, അയ്യങ്കാളി, കെ കേളപ്പൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നീ നവോത്ഥാന നായകരെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാം. വാഗ്ഭടാനന്ദൻ 20-ാം ശതകത്തിൽ കേരളത്തിലുണ്ടായ നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച പ്രമുഖ ആത്മീയ ആചാര്യൻ. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. കാലം 1885 ഏപ്രിൽ 27, 1939 ഒക്ടോബർ 29. ഹിന്ദുമതത്തിനുള്ളിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്ത് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാൻ ശ്രമിച്ചു. അദ്വൈത ദർശനത്തെ സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമായ രീതിയിൽ അവതരിപ്പിച്ചു. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുകയെന്ന അതിസാഹസികമായ പോരാട്ടം നടത്തി. മതപരിഷ്കരണമായിരുന്നു മുഖ്യ ലക്ഷ്യം. അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി 1863 ഓഗസ്റ്റ് 28, 1941 ജൂൺ 18 ഇതാണ് കാലയളവ്. തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ്.
പുലയ രാജാവ് എന്നറിയപ്പെട്ടു. അധസ്ഥിതരുടെ വിദ്യാഭ്യാസത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി അദ്ദേഹം സമരം നയിച്ചു. സർക്കാർ സ്കൂളുകളിൽ ദളിതർക്ക് പ്രവേശനം ലഭിക്കുന്നതിനും സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നതിനും ഇത് കാരണമായി. ശ്രീനാരായണ ഗുരു, തൈക്കാട് സ്വാമി എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തി. കെ കേളപ്പൻ കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര പോരാളിയും ഗാന്ധിയനും സോഷ്യലിസ്റ്റ് ചിന്തകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം 1889 ഓഗസ്റ്റ് 24, 1971 ഒക്ടോബർ 7. മുഴുവൻ പേര് കൊയപ്പള്ളി കേളപ്പൻ നായർ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുടെ ഭാഗമായി കേരളത്തിൽ നടന്ന ഉപ്പ് സത്യഗ്രഹത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. 1930-ൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലെ ഉളിയത്ത് കടവിൽ ഉപ്പ് സത്യാഗ്രഹം നടത്തി. സമൂഹത്തിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. തത്വചിന്തകനും സന്യാസിയും കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആശയത്തിലൂടെ സാമൂഹിക സമത്വം ഉദ്ഘോഷിച്ച ജാതി വ്യവസ്ഥയ്ക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആശയത്തിലൂടെ സാമൂഹിക സമത്വം ഉദ്ഘോഷിച്ചു. ജാതി വ്യവസ്ഥയ്ക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടി നവോത്ഥാനത്തിന് നേതൃത്വം നൽകി. ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ അഥവാ പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. ജീവിതകാലം 1853 ഓഗസ്റ്റ് 25, 1924 മെയ് 5. ഒരു സാമൂഹിക പരിഷ്കർത്താവും ആത്മീയ ആചാര്യനുമായിരുന്നു. കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിൽ വലിയ പങ്കുവഹിച്ചു. ഹിന്ദുമതത്തിലെ യാഥാസ്ഥിതിക ചിന്തകളെയും ബ്രാഹ്മണ ആധിപത്യത്തെയും ചോദ്യം ചെയ്തു. സ്ത്രീകളുടെ വിമോചനത്തിനും സാർവത്രിക വിദ്യാഭ്യാസത്തിനും വേണ്ടി വാദിച്ച അദ്ദേഹം മിശ്രഭോജനം പോലുള്ള നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. മറ്റൊരു ചോദ്യം, ഇന്നത്തെ കേരളത്തെ നിർമ്മിച്ചതിൽ കലയ്ക്കും സാഹിത്യത്തിനും പ്രധാന പങ്കുണ്ടല്ലോ. സാമൂഹിക പരിവർത്തനത്തിന് പ്രേരകമായ കൃതികൾ കണ്ടെത്തി കൃതി, രചയിതാവ്, കാലം, പ്രധാന നിരീക്ഷണങ്ങൾ എന്ന ക്രമത്തിൽ പട്ടിക തയ്യാറാക്കുക. ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ന് നാം കാണുന്ന കേരളം മാറ്റങ്ങൾക്ക് വിധേയമായത്, അതായത് പുരോഗമനപരമായ മാറ്റം, ഇത്തരമൊരു മാറ്റത്തിന് സഹായിച്ചിട്ടുള്ളത് കലയും സാഹിത്യവുമാണെന്നതിൽ സംശയമില്ല. The ultimate purpose of all artist make people good എന്നാണ് മഹാനായ ടോൾസ്റ്റോയി കലകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നും കലകൾക്ക്, സാഹിത്യവും ഒരു കലയാണ്, സാഹിത്യത്തിന് സാമൂഹിക പരിവർത്തനത്തിലുള്ള പങ്ക് വ്യക്തമാണ്. നമ്മുടെ നാടക ചരിത്രം പരിശോധിക്കുമ്പോൾ നാടകകല സാമൂഹിക പരിവർത്തനത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. ഇവിടെയാണ് VTയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, MR ഭട്ടതിരിപ്പാടിൻ്റെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, പ്രേംജിയുടെ ഋതുമതി എന്നീ നാടകങ്ങൾ ശ്രദ്ധേയമാകുന്നത്. തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളും KT മുഹമ്മദിൻ്റെ നാടകങ്ങളും NN പിള്ളയുടെ നാടകങ്ങളും PJ Antony തുടങ്ങി ഇന്ന് വരെയുള്ള നാടകങ്ങൾ ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സിനിമ, ഓട്ടംതുള്ളൽ, കഥാപ്രസംഗം ഈ കലകളും ഇതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ സാഹിത്യത്തിൻ്റെ പങ്ക് ബോധ്യപ്പെടും. നമ്മുടെ ആദ്യത്തെ നോവലായ കുന്ദലത, ഇന്ദുലേഖ തുടങ്ങി ഏറ്റവും പുതിയ എഴുത്തുകാർ വരെയുള്ളവരുടെ നോവലും ചെറുകഥയും കവിതയുമെല്ലാം ഇത് വിളിച്ചു പറയുന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് വേണമെങ്കിൽ സാഹിത്യ ചരിത്രം വായിക്കാവുന്നതാണ്. കൃതികാലം, രചയിതാവ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ശേഖരിക്കാവുന്നതാണ്. പഠന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പിന്തുണ മാത്രമാണ് ഞാൻ നൽകുന്നത്. പ്രിയപ്പെട്ട നിങ്ങൾ വിവരശേഖരണത്തിന്, അറിവ് ആർജിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. കഴിയുന്നത്ര നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ ആധികാരികത ഉറപ്പുവരുത്താൻ ഞാൻ എൻ്റെ ചാനൽ ശ്രമിക്കും. എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ.